Virat കോലിയുടെ എനിക്ക് തോന്നുന്നു ഈ തീരുമാനത്തിന്റെ പിറകെ കഴിഞ്ഞ ഓസ്ട്രേലിയൻ പരമ്പരയായിരിക്കണം അതിന് ഏറ്റവും മുന്നോടിയായിട്ട് നിൽക്കുന്ന അതിന്റെ അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഞാൻ അറിഞ്ഞത്തോളം ടീമിലെ ബാക്കിയുള്ള അംഗങ്ങളോട് എന്റെ ടെസ്റ്റ് മാച്ച് കരിയർ കഴിഞ്ഞു എന്നുള്ള രീതിയിൽ പറഞ്ഞതായിട്ട് പല സ്ഥലത്തിലായിട്ട് പറഞ്ഞു കേൾക്കുകയുണ്ടായിരുന്നു. നേരിട്ട് കേൾക്കാനുള്ളതല്ല, പറഞ്ഞു കേട്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ 5 ടെസ്റ്റ് മാച്ചിൽ കൂടുതൽ റണ്ണടിക്കാൻ സാധിച്ചില്ല. അതേപോലെ ഒരേപോലത്തെ ഡിസ്മിസിലാണ് നമുക്ക് കാണാൻ സാധിച്ചിരുന്നത്. എന്ന് പറഞ്ഞാൽ പലപ്പോഴും ആ ടെസ്റ്റ് മാച്ചിൽ ആ സീരീസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ സ്ലിപ്പിൽ ക്യാച്ച് നൽകി ഔട്ടാവുന്ന ഒരേപോലത്തെ ഡിസ്മിസിൽ വരുന്ന സമയത്ത് ഇവരുടെ റിഫ്ലക്സ് അല്ലെങ്കിൽ ബോളിന്റെ റിയാക്ഷൻ ടൈം അവർക്ക് അത്രയും പെട്ടെന്ന് എടുക്കാൻ പറ്റുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പൊ ദ്രാവിഡിന്റെ ഒരു കേസിലാകുമ്പോൾ ബാറ്റിന്റെ പാഡിന്റെ ഇടയിൽ കൂടെ ബോൾഡ് ആവുന്ന ഒരു സാഹചര്യം വന്നപ്പോഴാണ് രാഹുൽ ദ്രാവിഡും ഇത് വിരമിക്കാനുള്ള ഒരു സാഹചര്യം വന്നു എന്ന് നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് അങ്ങനത്തെ ഒരു റീസൺ തന്നെ ആവണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു 4 കൊല്ലമായിട്ട് വിരാട് കോഹ്ലിക്ക് ടെസ്റ്റിൽ അത്രയും തിളങ്ങാനുള്ള, ഇപ്പൊ വൺ ഡേയിലോ അല്ലെങ്കിൽ T20-യിലോ തിളങ്ങിയ ആ ഒരു സെയിം ഒരു ഇതില് നമ്മൾ യാർഡ് സ്റ്റിക്കില് ടെസ്റ്റിൽ തിളങ്ങാൻ സാധിച്ചിട്ടില്ല. എന്ന് പറഞ്ഞാൽ 2020-ന് മുമ്പിൽ തന്നെ പുള്ളിക്കാരൻ 27 സെഞ്ചുറി നേടിയിരുന്നു. ഇപ്പൊ കഴിഞ്ഞ 5 കൊല്ലത്തിന്റെ ഇടയിൽ 3 സെഞ്ചുറിയെ നേടാൻ സാധിച്ചുള്ളൂ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ പുള്ളിക്കാരൻ തന്നെ തോന്നിക്കാണും. എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ ടെസ്റ്റ് ക്രിക്കറ്റില് പുള്ളിക്കാരന്റെ യാർഡ് സ്റ്റിക്കിൽ ഒരു ഹൈ സ്റ്റാൻഡേർഡ്സ് ആണ് ഏതൊരു വലിയൊരു ക്രിക്കറ്ററും വെക്കുന്നത്. ആ ഒരു സ്റ്റാൻഡേർഡ് നിലനിർത്താൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു തോന്നൽ കാരണമായിരിക്കും ഇത് ഇങ്ങനത്തെ ഒരു തീരുമാനം എടുത്തത്.
ശ്രീ അനന്തപത്മനാഭൻ, നമ്മൾ കണ്ടിട്ടുണ്ട് താങ്കൾ പറഞ്ഞ ദ്രാവിഡിന്റെ കേസിൽ ബ്ലോക്ക് ഹോളിലൂടെ പന്ത് വരുന്നു, അത് തടയാൻ പറ്റുന്നില്ല. ലെഗ് സൈഡിൽ മനോഹരമായി പ്ലേ ചെയ്യുന്ന ആളാണ് രാഹുൽ ദ്രാവിഡ്. സച്ചിൻ ടെണ്ടുൽക്കർ തുടർച്ചയായി ഓഫ് സ്റ്റമ്പിന് പുറത്തു പോകുന്ന പന്തുകളെ നേരിടുന്നതിൽ പരാജയപ്പെട്ട് ബുദ്ധിമുട്ടിയ ഒരു കാലമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഓഫ് സ്റ്റമ്പിന് പുറത്തു പോകുന്ന പന്തുകളിൽ പെട്ടെന്ന് കൊണ്ട് ബാറ്റ് വെച്ച് സ്ലിപ്പിലോ അല്ലെങ്കിൽ കീപ്പർക്കോ ക്യാച്ച് കൊടുത്ത് പോകുന്ന തരത്തിലേക്ക് കോഹ്ലി പോയിട്ടുണ്ട്. പക്ഷേ ഏകദിനത്തിൽ അദ്ദേഹത്തിന് അത് മാനേജ് ചെയ്യാൻ സാധിക്കുകയും തുടർച്ചയായി റൺസ് സ്കോർ ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്നുണ്ട്. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ 5 ദിവസത്തിലെ നീണ്ട കളി സമയത്തിൽ കോൺസെൻട്രേഷൻ കിട്ടാതെ പോകുന്നു എന്ന് അങ്ങനെയാണോ മനസ്സിലാക്കേണ്ടത്? അങ്ങനെ അദ്ദേഹം സ്വയം വിലയിരുത്തുന്നു എന്നാണോ?
അതെ, എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം വൺ ഡേ മാച്ചിൽ നോക്കുകയാണെങ്കിൽ virat kohli വൺ ഡൗൺ ആണ് വരുന്നത്. പലപ്പോഴും 2 സ്ലിപ്പോ 3 സ്ലിപ്പോ വെക്കാനുള്ള സാഹചര്യം കാണത്തില്ല വൺ ഡേയിൽ. അപ്പൊ അതിൽ എഡ്ജെടുത്ത് പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റത്തില്ല. എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള സ്കോർ റെസ്ട്രിക്ട് ചെയ്യുന്ന ഒരു സാഹചര്യമാണല്ലോ നമ്മൾ വൺ ഡേയിൽ കാണുന്നത്. സോ ടെസ്റ്റ് മാച്ചിലാണെങ്കിൽ അങ്ങനെയല്ല. ഇപ്പൊ ഒരു 2 ഫോറോ 3 ഫോറോ പോയാൽ 5 ദിവസത്തിന്റെ കളിയാണ്. വിരാട് കോഹ്ലിനെ 20-ലോ 30-ലോ 40-ലോ ഔട്ടായാലും ബാക്കിയുള്ള ടീം സന്തോഷിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. സോ അങ്ങനെ വരുന്ന സമയത്ത് ഇപ്പം അതേപോലെ ബോൾ റെഡ് ബോളാണ്. റെഡ് ബോളിൽ കുറച്ചും കൂടെ നേരം ബോൾ സ്വിങ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. വിക്കറ്റ് ഡിഫറെന്റ് ആണ്. സോ ഇങ്ങനത്തെ സിറ്റുവേഷൻ വരുന്നതാണ് ചാലഞ്ചായിട്ട് വരുന്നത്. എനിക്ക് തോന്നുന്നത് വിരാട് കോഹ്ലിക്കും അത് തന്നെയായിരുന്നു ചാലഞ്ച്. ടെസ്റ്റ് ക്രിക്കറ്റിൽ വരുമ്പോൾ 3 സ്ലിപ്പും ബോൾ കുറച്ചും കൂടെ സ്വിങ് ചെയ്യുന്നുണ്ട്. ഒരു 35-40 ഓവർ വരെ ബോൾ സ്വിങ് ചെയ്യും. വൈറ്റ് ബോൾ ആണെങ്കിൽ 2-3 ഓവർ മാത്രമേ സ്വിങ് ചെയ്യത്തുള്ളൂ. പിന്നീട് കുഴപ്പമില്ല, സ്ലിപ്പ് കാണത്തില്ല. സോ നമ്മൾ സ്ലിപ്പിൽ ഔട്ടാവുന്ന സാഹചര്യം കുറവാണ്.
ആ ഒരു അഡ്ജസ്റ്റ്മെന്റിന്റെ ഇതും റിഫ്ലക്സ് മീൻസ് ബോൾ നമ്മൾ പ്രായം കൂടുമ്പോൾ ഫിസിക്കലി ഫിറ്റ് ആണെങ്കിൽ പോലും നമ്മുടെ മനസ്സും ശരീരവും തമ്മിൽ ഈ 140 150-ല് ലാസ്റ്റ് മിനിറ്റിൽ കട്ട് ചെയ്ത് ബോൾ പോകുന്ന സമയത്ത് ആ റിയാക്ഷൻ ടൈം കുറഞ്ഞു വരുമ്പോഴുള്ള ബുദ്ധിമുട്ടാണ് വരുന്നത്. അത് ഏതൊരു പ്ലെയറിനും വരാനുള്ള സാഹചര്യം ഉള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഇപ്പൊ ഒരു എക്സ്പയറി ഡേറ്റ് ഏതൊരു സ്പോർട്സ്മാനും ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അത് നമുക്ക് എന്ത് ചെയ്താലും അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല.
തീർച്ചയായും ഒരു കാര്യം കൂടെ ഇതിന്റെ കൂട്ടത്തിൽ പറയേണ്ടത്, virat kohli ടീമിന് വേണ്ടി കളിക്കുന്ന ഒരാളാണ്. ആ അർത്ഥത്തിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ virat കോലിയുടെ സ്ഥാനത്തേക്ക് മറ്റു ചില മിടുക്കരായ കളിക്കാർ virat kohli മാറുന്നതോടെ വരാനുള്ളൊരു സാധ്യത കൂടി വരികയാണ്. ഈ ചേതേശ്വർ പുജാര പോലെ സ്റ്റാൻഡ് ചെയ്ത് കളിക്കുന്ന ഒരു കളിക്കാരൻ അജിങ്ക്യ രഹാനെയൊന്നും പലപ്പോഴും ചിത്രത്തിലെ ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പോ virat kohli പോകുന്നതോടെ കുറച്ച് പുതിയ ടെസ്റ്റിൽ നന്നായി കളിക്കുന്ന കുറച്ച് പുതിയ കളിക്കാർക്ക് അവസരം കിട്ടും എന്നൊരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്.
ഒരു പ്ലെയർ പോകുമ്പോൾ തീർച്ചയായിട്ടും അതൊരു അവസരം കൂടിയാണ്. ഇപ്പം നമുക്ക് അതേ ഒരു ഷൂസ് ഫില്ല് ചെയ്യാൻ പറ്റുന്ന സാഹചര്യം ഉടനെ തന്നെ ഫില്ല് ചെയ്യുന്ന ബുദ്ധിമുട്ടായിരിക്കാം. കാരണം ഇപ്പം ടെണ്ടുൽക്കർ പോകുമ്പോഴോ ദ്രാവിഡ് പോകുമ്പോഴോ അല്ലെങ്കിൽ കപിൽ ദേവോ ഗവാസ്കറോ ഇതിന് മുമ്പിൽ പല ഈ വലിയ വലിയ താരങ്ങൾ പോകുന്ന സമയത്ത് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവും. കാരണം ഇപ്പോഴും നമുക്കൊരു കപിൽ ദേവിന്റെ ഒരു സ്ഥാനത്ത് ഒരു ഓൾറൗണ്ടർ നമുക്ക് ഇത്രയും കൊല്ലങ്ങൾ കഴിഞ്ഞിട്ട് നമുക്കത് ഫില്ല് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഒരു പക്ഷേ നമുക്ക് virat കോലിയുടെ സ്ഥാനം ആ ടൂ ഡൗണിൽ നിൽക്കുന്നതോ ചേസ് ചെയ്യുന്ന രീതി virat kohli ചേസ് ചെയ്ത് ജയിപ്പിച്ച് അങ്ങനത്തെ ഒരു പ്ലെയർ വന്നില്ലെങ്കിലും വേറെ എവിടെയെങ്കിലൊക്കെ ഫില്ല് ചെയ്ത് ഓവറോൾ ടീമായിട്ട് ഇപ്പൊ ബോളിംഗിൽ മികവിലോ അല്ലെങ്കിൽ ഓപ്പണിംഗ് ബാറ്റ്സ്മാന്റെ മികവിലോ വേറെ എവിടെയെങ്കിലും സ്പിന്നറിന്റെ മികവിലോ അങ്ങനെ നമുക്ക് അത് ഒരു പരിധി വരെ നമുക്കത് മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു കാര്യം കൂടെ, ഇനിയിപ്പോ നമ്മൾ ഇംഗ്ലണ്ട് പരമ്പര നടക്കാൻ പോവാണ്. ഇപ്പൊ ഇംഗ്ലണ്ട് പരമ്പരയിൽ ഇപ്പൊ ഇന്ത്യയുടെ ഒരു സ്ക്വാഡായി പോകുന്നത് താരതമ്യേന പരിചയ സമ്പത്ത് കുറഞ്ഞ കളിക്കാരായിരിക്കും എന്നൊരു കുറവ് കൂടി ഈ കോഹ്ലി കൂടി പോകുന്നതോടെ ഇന്ത്യ നേരിടേണ്ടി വരും. കാര്യം രോഹിത് ശർമ്മ റിട്ടയർ ആയതാണ്. അപ്പൊ അങ്ങനെയുള്ള അനുഭവ സമ്പന്നരായ കളിക്കാരൊക്കെയും മാറിയിട്ട് ഒരു പുതിയ സ്ക്വാഡ് പോകുമ്പോൾ ആ പരിചയ സമ്പത്തില്ലായ്മ നമുക്ക് ദോഷം ചെയ്യുമോ?
ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നമുക്കത് എഴുതിത്തള്ളാൻ പറ്റത്തില്ല. നമ്മൾ എത്ര എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു പ്ലെയേഴ്സ് നമ്മുടെ ടീമിൽ നിന്ന് മാറുന്ന സമയത്ത് ഇപ്പൊ രോഹിത് ശർമ്മ, virat kohli, ബുംറ എത്ര ടെസ്റ്റ് കളിക്കും എന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ. ഇപ്പൊ ഓസ്ട്രേലിയയായിട്ട് ബുംറ കളിച്ച 4 ടെസ്റ്റ് മാച്ചിൽ നമ്മൾ അവിടെ സീരീസ് എലൈവായിരുന്നു. ബുംറ മാറിയതോടെ അവിടെ ഒരു വലിയൊരു വാക്യൂമാണ്. പെട്ടെന്ന് ഒരു വലിയൊരു പ്ലെയർ മാറുന്ന സമയത്ത് കുറച്ച് ദിവസത്തേക്ക് ആ ഒരു വാക്യൂം ഉണ്ടാവും. സോ അത് virat kohli വിരമിക്കുമ്പോഴും ആ ഒരു വാക്യൂം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ പറയുന്ന മാതിരി നമുക്കിപ്പോ ഒരു വലിയൊരു പരാജയം വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ വരുന്ന കാലത്തിൽ ഈ പരാജയം അതൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ എപ്പോഴും ഒരു തോൽവി വരുമ്പോഴും അതൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ തോറ്റിട്ടേ നമ്മൾ പഠിക്കുകയുള്ളൂ. സോ അത് നല്ല രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പൊ ഒരു വേറെ ഏതെങ്കിലും ഒരു പ്ലെയർ ആ റെസ്പോൺസിബിലിറ്റി എടുത്ത് ശുഭ്മൻ ഗില്ലോ KL രാഹുലോ അവർക്കൊരു അവസരമായിരിക്കും. കാരണം ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാനായിട്ടുള്ള ഒരു സാഹചര്യമാവാനുള്ള ചാൻസും ഉണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.